ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു carrot പായസത്തിൻ്റെ റെസിപ്പി വേറൊരു ദിവസമായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ carrot പായസം റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി പായസമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ carrot പായസം വയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോഴേ ഇന്ന് carrot പായസം വെക്കുന്ന ആരാന്നറിയോ? ഞാനും എൻ്റെ വേദക്കുട്ടിയും കൂടിയാണ് carrot പായസം വയ്ക്കുന്നത്. അന്ന് കല്യാണത്തിന് പോയപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്ന carrot പായസം? അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് പായസമൊന്നും ഇഷ്ടമല്ല. ആകെ കഴിക്കുന്നത് നമ്മുടെ പാൽപ്പായസം, അരിയിലെ പാൽപ്പായസം മാത്രമേ അവൾ കഴിക്കുള്ളൂ. ബോളി ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, അല്ലാതെ ക്യാരറ്റിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഇന്നിപ്പോൾ അവൾ ഹെൽപ്പ് ചെയ്യാം, carrot ഗ്രേറ്റ് ചെയ്യാം, പീൽ ചെയ്യാം, എല്ലാം അവളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതിങ്ങനെ കരുതി.
ഓ, മിൽക്ക് മെയ്ഡ് ഇരിക്കുന്നു, അത് വേണമല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ അമ്മ കുറച്ച് ബിസി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ കിച്ചണിൽ നിന്ന് ഇറങ്ങിയാലേ നമുക്കിത് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളപ്പോഴേക്കും ഗ്രേറ്റ് ചെയ്ത് പീൽ ചെയ്തൊക്കെ എടുക്കാമെന്ന് കരുതി. തുടങ്ങാം നമുക്ക്. അപ്പം എന്തൊക്കെ നമ്മുടെ carrot പായസത്തിന് വേണം?
മെയിനായിട്ടുള്ള നമ്മളെ carrot, പാല്, Milk one litre, പിന്നെ മിൽക്ക് മെയ്ഡ്, അമൂല്യയുടെ
carrot എത്ര? one litre പാല്, മിൽക്ക് മെയ്ഡ്, എന്താണത്, മിൽക്ക് പൗഡർ, പാൽപ്പൊടി രണ്ട് പാക്കറ്റ്, സാമ്പിൾ പാക്കറ്റ് രണ്ട്, പത്തിൻ്റെ രണ്ട് സാമ്പിൾ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
മിൽക്ക് പൗഡർ, പാൽ രണ്ട് സാമ്പിൾ പാക്കറ്റ്,
അത് നമ്മൾ പൊട്ടിച്ച് വേറൊരു ഇതിൽ വെച്ചില്ലല്ലേ? Okay, it's okay.
Chawari, cashew nut, ghee, raisins.
Chawari, cashews, ghee, raisins, ഇത്രയാണ് വേണ്ടത്. ഗീ കുറച്ചുകൂടെ വേണ്ടി വരും, ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ.
ആവശ്യത്തിന്
നമ്മുടെ carrot അത്ര ഫ്രഷ് അല്ല കേട്ടോ. ആ കടയിൽ വേറെ carrot ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് carrot carrot ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. തടിയൻ carrot അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കിട്ടിയത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായിട്ട് ഇതിനെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. ആദ്യം ക്യാരറ്റിനെ പീൽ ചെയ്തെടുക്കാം. ബാക്കി സാധനങ്ങളെല്ലാം അവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് ക്യാരറ്റിനെ പീൽ ചെയ്തെടുക്കാം.
പീൽ ചെയ്തെടുക്കാം.
അറിയാമോ പീൽ ചെയ്യാൻ? നോക്കട്ടെ. ഒന്ന് ബലത്തിന് പീൽ പീൽ ചെയ്യാൻ അറിഞ്ഞൂടാ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ കൈ മുറിയരുത് എടാ. അങ്ങനെ ചരിച്ചു വെച്ചിട്ട്, അങ്ങനെയല്ല അങ്ങനെയല്ല, കൈ സാധാ പിടിക്കും പോലെ പിടി എടാ, ഇങ്ങനെ പിടി നീ. ആ, വേദയ്ക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. ഓക്കെ, ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ ഇന്ന് ഫുൾ അവളതും കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പീൽ ചെയ്ത് കൊടുക്കാം, അവൾ വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞു. കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞു. ഞാനും വേദക്കുട്ടി അമ്മയും കൂടെയാണ് ഇന്ന് carrot പായസം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പീൽ ചെയ്ത് കൊടുക്കും, വേദ കഴുകി കട്ട് ചെയ്തെടുക്കും.
എങ്ങനെ അമ്മ കട്ട് ചെയ്യണ?
കട്ട് ചെയ്യണത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട്.
ആ, ഓക്കെ ഓക്കെ. ഗ്രേറ്റർ വേണോ?
ഗ്രേറ്ററും വേണം.
എടുത്തിട്ട് വരാവേ ഞാൻ. കട്ട് ചെയ്യണേ.
കട്ട് ചെയ്തു എടാ, ഞാൻ പറയാൻ വന്ന നൈഫ് തിരിച്ചു വെച്ചാണ് കട്ട് ചെയ്തത്. കൈ മുറിയല്ലേ?
അത്ര സ്മോൾ ആക്കിയാലും കുഴപ്പമില്ല. ഇത് നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കേ. ഒരു രണ്ട് ക്യാരറ്റ് മാറ്റി വെക്കുക, പിന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തിടാം.
ഇതേ കണക്കത്തെ ക്യാരറ്റാണ് നമുക്ക്
ഗ്രേറ്റ് ചെയ്യാൻ മാറ്റി വെച്ചതല്ലേ, അത് മൂന്നെണ്ണം ഞാൻ മാറ്റി വെച്ചു ഗ്രേറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ അന്ന് നമ്മുടെ കല്യാണത്തിന് കഴിച്ചപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ മാഷ് ചെയ്തെടുത്തതായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ഇങ്ങനെ ഉടച്ചെടുത്ത പായസമായിരുന്നു. പക്ഷെ ഞാൻ കരുതി അങ്ങനെ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം, ചെറുതായിട്ടൊന്ന് കടിക്കാനും കിട്ടുമല്ലോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിടാനായിട്ട് മൂന്ന് ക്യാരറ്റ്, ബാക്കി വേറെ ഇരുന്ന് കട്ട് ചെയ്യാണ്. വേറെ പിണങ്ങി പിണങ്ങി ഇരിക്കുകയായിരുന്നു.
അതെന്താന്ന് വെച്ചാൽ ഇന്നലെ അമ്മ പറഞ്ഞ് നെയ്ച്ചോറും വയ്ക്കാൻ ഗോബി മഞ്ചൂരിയാനും വയ്ക്കാൻ, എന്നിട്ട് ഇന്ന് പറയുന്ന അച്ഛന് ചോറ് വേണ്ടായിരുന്നു.
നാളെ വെക്കാന്ന് പറഞ്ഞല്ലോ.
ആണ്ട് പിന്നെ എൻ്റെ അടുത്ത് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു, എനിക്ക് ദേഷ്യം ദേഷ്യം ദേഷ്യം.
വിഷമം വന്നു, അയ്യോ ദേഷ്യം വന്നു, വിഷമമല്ല ദേഷ്യം. ഓക്കെ, അപ്പോൾ വേദക്കുട്ടി carrot കട്ട് ചെയ്തു.
ക്യാരറ്റ് കട്ടിങ്.
ഗ്രേറ്റ് ചെയ്യുന്നത് വേദ പാടായിരിക്കും, അമ്മ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. ഇത് വാഷ് ചെയ്തില്ല, വാഷ് ചെയ്തിട്ട് കൊണ്ടുപോകാം. അപ്പോഴത്തേക്കും ഞാനത് ഗ്രേറ്റ് ചെയ്ത് വെക്കാം.
എൻ്റെ ഞാൻ കട്ട് ചെയ്ത എൻ്റെ ക്യാരറ്റ് ഞാൻ വാഷ് ചെയ്തു.
ഞാൻ ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
യെസ്, ആ കാണിച്ചത് ഗ്രേറ്റ് ചെയ്തു. കണക്കത്തെ
ഇനി നമ്മൾ ഈ ക്യാരറ്റിനെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. ഇതല്ല ഗ്രേറ്റ് ചെയ്തതല്ല, ഇത്
ഈ ഇത് ഞാൻ കട്ട് ചെയ്തത്
ഞാൻ ആ വേദ കട്ട് ചെയ്ത ക്യാരറ്റ് നന്നായിട്ട് നമ്മൾ
വേവിച്ചെടുക്കും, കുക്കറിലിട്ട് വേവിച്ച്.
കുക്കറിലിട്ട് വേവിച്ചെടുക്കും. ഇതിന് അല്ലാതെ വേവിക്കാം, പക്ഷെ കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവും. ഇത് അര കിലോ ക്യാരറ്റാണ് കട്ട് ചെയ്തതും ഗ്രേറ്റ് ചെയ്തതും എല്ലാം കൂടെ ചേർത്തിട്ട്. ഇത് പോരെ ഗ്രേറ്റ് ചെയ്തത്?
ഉം, മതി മതി.
ഏഹ് അത് ഇതൂടെ ഇടണോ?
അതുകൂടെ ഇട. അപ്പൊ കുറച്ച് തരി കൂടുതൽ കാണും. ഞാൻ കിടക്കട്ടെ അതുകൂടെ.
വാടുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം പകുതി ഇടാം അല്ലേ?
ആ മൊത്തം ഇട്.
അപ്പൊ എന്തായാലും ഇത് കൂടെ ഇടാം. നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ നോക്കുന്നില്ല കേട്ടോ. യൂട്യൂബിൽ നോക്കാണ്ട് എൻ്റെ സ്വന്തം റെസിപ്പിയിൽ, എൻ്റെ അമ്മയുടെയും സ്വന്തം റെസിപ്പിയിലാണ് ഞങ്ങളിന്ന് carrot പായസം ഉണ്ടാക്കുന്നത്. ഒരുപാട് ചവയ്ക്കാനായാലും ഒരുമാതിരി ആയിരിക്കും അല്ലേ?
അന്ന് കല്യാണത്തിന് ചവയ്ക്ക ഉണ്ടായിരുന്നു.
ആ ചവയ്ക്കാനുണ്ടായിരുന്നില്ല, അവർ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ല, ഫുൾ വേ വേവിച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തേ, മൂന്നെണ്ണം എടുത്തില്ല, അതിൻ്റെ പകുതി ഞാൻ കരുതി അതിൽ കൂടെ കട്ട് ചെയ്തിടാം. രണ്ടും ഹാഫുമാണ് എടുത്തത്. ടോട്ടൽ അര കിലോ ക്യാരറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. ഇത് മാത്രമേ വേവിക്കുന്നുള്ളൂ, ഇത് ഗ്രേറ്റ് ചെയ്തത് വേവിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ക്യാരറ്റ് കുക്കറിലേക്ക് ഇടും.
നമ്മുടെ ഈ കുക്കറിലേക്ക് ഇടും.
എടുത്തിട്ട്
പക്ഷെ വെറുതെ അല്ല നമ്മളിടുന്നത്, വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇടും.
ക്യാരറ്റ് ഇട്ടു.
നമുക്ക് വാട്ടർ
ക്യാരറ്റ് വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കാം.
നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്.
ആ അത് മതിയാവും. ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കാവേ. മൂന്ന് വിസിൽ കേൾക്കട്ടെ, അപ്പം നന്നായിട്ട് വേവും ക്യാരറ്റ്. കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്ര മതിയാവും കേട്ടോ. കുറച്ച് ക്യാരറ്റല്ലേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് മൂന്ന് വിസിൽ കേൾക്കുന്ന വരെ വേവിച്ചെടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചു. മൂന്ന് വിസിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത്ര കുറച്ച് ക്യാരറ്റ് വെക്കാൻ ഇത്രയും വലിയ കുക്കറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
അത് അടി പിടിക്കൂല. അതാകുമ്പോൾ നന്നായിട്ട് ഫ്രീ ആയിട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് പറഞ്ഞത്.
ഓക്കെ ശരി. ചവ്വരി ചൂടുവെള്ളത്തിലാണ് സാധാരണ ഇട്ടിട്ട് അതിൻ്റെ കൂടെ വഴറ്റിയെടുക്കാറാണ് പതിവ്. ഇന്ന് ചൂടുവെള്ളത്തിലിടാൻ മറന്നതുകൊണ്ട് ചവ്വരി അല്ലാണ്ട് ചൂടുവെള്ളം തിളപ്പിച്ച് വേവിച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചവ്വരിക്കുള്ള വെള്ളം തിളച്ചു. അതിലേക്ക് ചവ്വരി ചവ്വരി കഴുകിയിടൂലേ?
കഴിവിടും. ചില ചവരി കഴുകുമ്പോൾ മാവ് പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ പൊടിയൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഇട്ടു.
ചവ്വരി തിളപ്പിക്കാനായിട്ട് വേവിക്കാനായിട്ട് വെച്ചേ. നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം കേട്ട് കഴിഞ്ഞു. കുക്കറിൻ്റെ വിസിൽ എല്ലാം കേട്ട് കഴിഞ്ഞു. അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിനി തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തിലിട്ടാണ് അരയ്ക്കുന്നേ അറിയില്ല. മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുക്കറിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് തണുത്ത് കഴിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് ആക്കി നമുക്ക് എടുക്കാവേ. മിക്സിയുടെ ജാറിൽ തണുത്തൊന്നുമില്ല, അതിന് മുമ്പേക്കെ എടുത്ത് ഇടുകയാണ്. കൈ പോവരുത്. വിരൽ ഒരു വിരൽ ശരിയായി വന്നതേ ഉള്ളൂ, ബാക്കിയൂടെ പോവരുത്.
ജോലി ജോലി പെട്ടെന്ന് തീർക്കണമെന്നൊരാഗ്രഹം, അതുകൊണ്ട്.
അങ്ങനെ അരയ്ക്കുന്ന ജാറിലിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണേ. ആ പേസ്റ്റ് ആയിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ കിടന്നാലും കുഴപ്പമില്ലല്ലേ,
ഉം, കുറച്ചൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല.
എങ്കിലും നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനാട്ടോ അടുപ്പത്ത് വെച്ചത്. നന്നായിട്ടൊന്ന് വരണ്ടൊക്കെ കിട്ടാനായിട്ട് ഉരുളിയിൽ വയ്ക്കായിരുന്നു. മറ്റേ വെയിറ്റ് ഉള്ളതെടുത്ത് വെച്ചാൽ ചിലപ്പം ഗ്യാസ് സ്റ്റവ് പൊട്ടിപ്പോകുന്നതുകൊണ്ട് നോൺ സ്റ്റിക്ക് തന്നെ എടുത്തു. നെയ്യ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
ആ,
ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ബോധമൊന്നുമില്ല. അങ്ങ് അതിന് ആ ഞാൻ വീഡിയോ എടുക്കണ, എനിക്ക് പായസം കുടിക്കാനുള്ള കൊതി കൊണ്ടല്ല, എനിക്ക് വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പായസം വയ്ക്കുന്നത്.
എനിക്ക് ആ ഓർമ്മയൊന്നുമില്ല. എനിക്ക് എൻ്റെ ജോലി ചെയ്യണം എന്നുള്ള മാത്രമേ ഉള്ളൂ. എനിക്ക് നല്ല കൊതിയുണ്ട് ഇതൊന്ന് കുടിക്കണമെന്നുള്ള.
നല്ല ശുദ്ധമായ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
പായസത്തിനുള്ള പഞ്ചസാര കാണിച്ചില്ലേടെ?
ഇല്ല, മറന്നുപോയി.
വ്ളോഗിലെല്ലാം കാണിച്ച് പഞ്ചസാര ഇല്ലാത്ത പായസവും.
അല്ലാതെ നമുക്കിടാമല്ലോ, അത് കോമൺ സെൻസിലുള്ളവർക്ക് ഊഹിക്കാമല്ലോ നമ്മൾ പഞ്ചസാര ഇടും എന്നുള്ളത്.
Super. Okay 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 okay. വീണെടുത്ത് കിടന്നുരുളുണ്ടോ? സമ്മതിച്ചു.
ഇനിയിപ്പൊ പറയും Sree Kutty പറഞ്ഞു വ്യൂവേഴ്സിന് കോമൺ സെൻസ് ഇല്ലാന്ന്. വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാണ് ദേ ഫോണും കണ്ടുകൊണ്ട് നടക്കണതാ. മമ്മി പായസം വെക്കാണ്.
ഹലോ.
അപ്പൊ ഫസ്റ്റ് എന്താണ് പരിപാടി?
ആദ്യം കാഷ്നട്ടും അണ്ടിപ്പരിപ്പും, പച്ച മലയാളത്തിൽ പറഞ്ഞ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
വറുത്തെടുത്തിട്ട് നമുക്ക് വരട്ടാം അല്ലേ? ക്യാരറ്റ് ഒന്ന് വരട്ടി എടുക്കണം കേട്ടോ, കുറച്ച് മതി.
ഇത്രയും മതിയല്ലേ?
പായസം എങ്ങാനും ഫ്ലോപ്പ് ആവണമെങ്കിലേ.
ആ, അത് മതി, അത് മതി. എനിക്ക് അത് മാത്രം പറക്കി തിന്നിട്ട് ബാക്കി കളയണം.
കാഷ്യൂസ് അടുപ്പത്തിട്ടിട്ടുണ്ട്, നെയ്യിലിട്ടിട്ടുണ്ട്. അതൊന്ന് വറുത്ത് മാറ്റിയ ശേഷം നമുക്ക് ക്യാരറ്റ് ഇടാം.
അതിലേക്ക് മുന്തിരി കൂടെ ഇട്ടു കേട്ടോ.
മതി, ഒരുപാട് വേണ്ട.
മുന്തിരി കുറച്ച് മതി, വളരെ കുറച്ച് മതി.
അതാർക്കും ഇഷ്ടമല്ല. അണ്ടിപ്പരിപ്പ് മാത്രമേ എല്ലാവരും തിന്നുള്ളൂ.
എന്ത് സാധനം ഇടണമെങ്കിലും എന്നെ വിളിച്ചിട്ടിടണം. ഞാനിപ്പോൾ ഓടിപ്പിടച്ചാണ് വന്നത് മുന്തിരി ഇടാനായിട്ട്.
ഓക്കെ ഓക്കെ. ഞാനത് ശ്രദ്ധിക്കൂല. ഞാൻ എൻ്റെ ജോലി ചെയ്യും പോലെ പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ് ടപ്പ് ടപ്പനങ്ങ് തീർക്കും, അത്രയേ ഉള്ളൂ.
ആ മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്ത് കോരാവേ. മൂത്ത് വന്നിട്ടുണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന carrot ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒപ്പം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന carrot കൂടെ
ഇത് കുറച്ചൊന്ന് ആയിട്ടിടാ, ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കാം ഉണ്ടാ.
അതുകൂടെ ഇടാം.
അപ്പോൾ ഓക്കെ.
അതും വേവുണ്ടല്ലോ. ഇത് വെന്തതല്ലേ?
ഇടണേ,
ഇത് വെന്തു, അത് വെന്തില്ല. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ആ വരണ്ട് വരുന്ന പരുവമെന്ന് പറഞ്ഞൂടാ കേട്ടോ.
അതെനിക്കറിയാം.
അറിയാമോ? വച്ചിട്ടുണ്ടോ നിങ്ങൾ carrot പായസം?
വച്ചിട്ടില്ല, എല്ലാം ഞാൻ കണ്ട് തന്നെ പഠിക്കണത്.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ?
അല്ലാതെ ഏ ഇതുവരെയും കണ്ടില്ല.
യൂട്യൂബിൽ കണ്ടില്ലല്ലോ. ആ, ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്, ശ്രീകുട്ടിയുടെ ഓൺ റെസിപ്പി. അപ്പം അമ്മ കരുതിയാണ്, അപ്പം ഞാനാരി.
ഞാൻ ശശി.
ക്യാരറ്റ് ഒന്ന് തിളച്ച് തുടങ്ങി. ഇപ്പം ചവ്വരി ഇടും അല്ലേ? ചവ്വരിയുടെ ഇട്ട് വരട്ടിയെടുക്കാം.
എല്ലാം കൂടെ കിടന്ന് ഒരുമിച്ച് മിക്സ് ആകും.
ക്യാരറ്റിന് ഓൾറെഡി മധുരമുണ്ട്, അതുകൊണ്ട് പഞ്ചസാരയൊക്കെ കുറച്ചിട്ടാൽ മതിയാവും.
എന്നാലും ഇടണം.
ഇത് തെറിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ കടലപ്പായസം വയ്ക്കും പോലെ തെറിക്കുന്നുണ്ട് ആ നമ്മുടെ ക്യാരറ്റിൻ്റെ പേസ്റ്റ്. ചക്കര ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുകയാണ്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണേ. അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ പത്ത് രൂപയുടെ നമ്മുടെ പാൽപ്പൊടി സാമ്പിൾ പാക്കറ്റ് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പാലൊഴിച്ച് വെക്കുന്ന എല്ലാ പായസത്തിലും ഞാൻ പാൽപ്പൊടി ഇടാറുണ്ട്. അതെൻ്റെ അമ്മായിയമ്മ നാത്തൂൻ സ്പെഷ്യൽ ഒരു ഇതാട്ടോ, നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇതിനൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കുറച്ചുകൂടെ വെള്ളം ചേരും. ഞാനിപ്പോൾ ആ കഴുകി വെച്ചിരുന്ന അതിൽ മാത്രം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റ് വരണ്ട് വരുന്നുണ്ട്. എൻ്റെ കൈ പൊള്ളി ഗൈസ്, അതിൽ നിന്ന് തെറിച്ച് വീണ് ഇവിടെയൊക്കെ വീണു. അതാ കണ്ടോ, റെഡിഷ് ആയിട്ടിരിക്കുന്നുണ്ടോ, പൊള്ളി.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
മര്യാദക്ക് ഞാൻ ചെയ്തോണ്ടിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ഇപ്പൊ തെറിക്കണില്ലാന്ന് തോന്നണല്ലേ?
അങ്ങനെ
അതുകൊണ്ട് നിങ്ങൾ വരട്ടുന്നവർ സൂക്ഷിച്ച് വരട്ടുക, കയ്യിൽ തെറിക്കും, കൊള്ളും. വരണ്ട് വരണ്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചിടുകയാണ്,
ഏലക്ക. അപ്പൊ ഇപ്പോഴേ അതിൻ്റെ മണവും ഗുണവും ഒക്കെ കിട്ടും. ഞാൻ ഏത് പായസം വെച്ചാലും നേരത്തെ അങ്ങ് ഇടും.
ഇടും. അതാണ് കഴിഞ്ഞ ദിവസം ഷായി ചേട്ടൻ ചോദിച്ച പായസത്തിൽ ഏലക്ക ഇട്ടില്ലേന്ന്.
അത് നന്നായിട്ട് പൊടിച്ച് തരിയൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ അവന് ഏലക്ക കടിക്കാൻ കിട്ടിയില്ല. ഏലക്ക ഭയങ്കര ഇഷ്ടമായിരിക്കും.
വരണ്ട് വരണല്ലേ? ഇത് കടല പായസം പോലെ തന്നെ സൂക്ഷിക്കുക കേട്ടോ, കൈയൊക്കെ പൊള്ളും. എൻ്റെ കൈ നേറിയിട്ട് വയ്യ. പക്ഷെ നല്ല നെയ്ര് മണമൊക്കെ ഉണ്ട് കേട്ടാ. നെയ്യ് തെളിഞ്ഞ് വരണം,
നെയ് കൂടുതൽ, അതാണ് ഇങ്ങനെ ഇതായിട്ട് കിടക്കണത്.
നെയ്യ് തെളിഞ്ഞ് വരണം, അതാണ് പരുവം.
തെളിയാൻ തുടങ്ങി.
ഉം നല്ല മണമുണ്ട് ഇപ്പോൾ. ദൈവമേ സക്സസ് ആവണേ. പക്ഷെ അന്നത്തെ പായസം സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ഞാൻ പണ്ടാരാ ഞാൻ അരിഞ്ഞത് കൊണ്ടാണ് കറി നന്നായെന്ന് പറയണ അമ്മുമ്മയുള്ള പോലെ ഞാനാണ് വെക്കണത് നന്നാവാതിരിക്കാൻ.
കുടിച്ചിട്ട് പറയാം. നന്നാവേണമെങ്കിൽ എൻ്റെയും വേദയുടെയും അരിയക്കവും ഗ്രേറ്റ് ചെയ്യക്കവും ഒക്കെയാണ്.
ക്രെഡിറ്റ് എനിക്ക്.
ഞാനല്ലേ പറഞ്ഞത് carrot പായസം വെക്കാന്ന്.
അത് കാണുന്നവര് പറയട്ടെ ആരാണ് അത് നന്നാക്കിയതെന്ന്.
അപ്പോൾ ഒന്ന് ഗൈസ് കമന്റ് ചെയ്തേക്കുക, പായസം കൊള്ളാമെങ്കിൽ ആരുടെ കഴിവ് കൊണ്ടാണെന്ന് പറയാ കേട്ടോ.
ഞാനാണെന്ന് പറയണേ.
അപ്പോൾ ഒന്നായി വന്നിട്ടുണ്ട്, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല, ജസ്റ്റ് വരണ്ട് വരണതേ ഉള്ളൂ. അപ്പോൾ ഈ സമയം നമുക്ക് കുറച്ച് പഞ്ചസാരയുടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ ഇട്ട് നന്നായിട്ടൊന്ന് പഞ്ചസാര ഇട്ട ശേഷം നല്ലതായിട്ടൊന്ന് വരട്ടിയെടുക്കാം. മധുരം ഇടുമ്പോൾ സൂക്ഷിക്കുക, ക്യാരറ്റിൽ ചെറിയൊരു മധുരമുണ്ട്. പിന്നെ ഞങ്ങൾ മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഷുഗർ ആഡ് ചെയ്യുക. മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നില്ലെങ്കിൽ അത് നോക്കി ഷുഗർ ഇടുക. മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മധുരം കുറച്ചിടുക. എല്ലാവരുടെയും മധുരം ആവശ്യത്തിനൊക്കെ നോക്കിയിട്ട് ഇടുക. അപ്പോൾ ഇപ്പം നമുക്ക് പഞ്ചസാര ഇടാം. എങ്ങനെയാണ് പഞ്ചസാരയുടെ കണക്ക്?
അളവൊന്നുമില്ല, ഞാൻ ഒരു ഉദ്ദേശ കണക്ക് വെച്ചിടേണേ.
സ്പൂണിലിടി ഇങ്ങനെ തട്ടിയാ?
എനിക്ക് അങ്ങനെ ഒരു അളവ് കിട്ടൂല, ഞാൻ ഒരു ഉദ്ദേശ കണക്കിനിട്ടോളാം.
ആ ശരി ശരി,
ഞാൻ പണ്ട് നമ്മളൊക്കെ പഴയ ആളുകൾ, അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഉദ്ദേശ അളവേ അറിയാം.
മതി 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 മതി. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കുകയല്ലേ? കുറച്ച് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
തികയില്ല, അത് അത് തികയില്ല, കുറച്ചുകൂടെ വേണം.
തികയില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഇട്. ഞാനാണ് മതി മതി എന്ന് പറഞ്ഞത്, എനിക്കൊരു പേടി.
അല്ല എനിക്കറിയാം അത് അങ്ങനെ ഞാൻ വളരെ കുറച്ചേ ഏതിനും മധുരം ചേർത്തു.
മധുരം ആവശ്യാനുസരണം നിങ്ങൾ ഉപയോഗിക്കുക, കണക്ക് പറയുന്നില്ല. ഇനി ഷുഗർ കൂടെ ഇട്ട് നന്നായിട്ട് വരട്ടി നെയ്യ് തെളിഞ്ഞ് വരുന്ന വരെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു രീതിയിൽ എടുക്കുക. ഷുഗർ ഇടുമ്പോൾ അത് മെൽറ്റായി വീണ്ടും ലൂസാവും. ഷുഗർ ഇട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് ഒരു ഓറഞ്ച് കളർ വന്നു. മറ്റേതൊരു മഞ്ഞ കളറായിരുന്നു അല്ലേ? ഇപ്പോൾ ഒരു റെഡിഷ് ഓറഞ്ച് കളറൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് നല്ല ഒരു ഗ്ലൈസിങ്, നല്ല ഗ്ലാസ് പോലെ തന്നോളൂ.
ചവ്വരി കുറച്ച് കൂടിയെന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല,
ആർക്ക് കുഴപ്പമില്ലെന്ന്.
എനിക്ക് കുഴപ്പമില്ല. എങ്കിലും പായസം കുറവ് കുടിക്കും.
എന്തായാലും ഫ്രണ്ട്സ്, ഞാൻ കുടിച്ചിട്ട് എന്തൊക്കെ കൂടുതലായി എന്തൊക്കെ കുറയണം കുറയ്ക്കണം എന്നൊക്കെ ഉള്ളത് പറയാം കേട്ടോ. സംഭവം നല്ല നെയ്യുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചിൻ എത്തി കേട്ടോ.
സച്ചിൻ ഇന്നൊരു സ്പെഷ്യൽ പായസം തരും, എന്താണെന്ന് കുടിച്ചിട്ട് പറയണം. സച്ചു വന്നപ്പം അമ്മ പായസം കളഞ്ഞിട്ട് പോയി. ഇപ്പം ഞാനാണ് പായസം വെക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. സച്ചിന് ഞാനൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്, നമ്മുടെ പായസം കുടിച്ചിട്ട് എന്ത് പായസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ ഈ പായസത്തിൽ അത് അതിൻ്റെ ആ പേര് പറയില്ല കേട്ടോ, മെയിൻ ഇൻഗ്രീഡിയൻ്റെ പേര് പറയില്ല. സച്ചു പറയുന്നോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം.
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
പറയല്ലേ?
കമ്പ് പോലെ ഇരിക്കും.
വേണ്ട അച്ഛൻ മിണ്ടായി, അച്ഛൻ ക്ലൂ കൊടുക്കണം, ഒന്നും പറയണ്ട, അതറിയണമല്ല.
ചുമ്മാ ഇരിക്കേ.
ഓക്കെ.
ടിന്ന് പൊട്ടിക്കുന്ന കാര്യത്തിൽ ടിന്നും ഞാനും ശത്രുക്കളാണ്. പൊട്ടിച്ച് പൊട്ടിച്ച് അത് പൊട്ടിക്കാനും പറ്റിയില്ല. പിന്നെ നൈഫ് കൊണ്ടൊരു ഓട്ട ഇട്ടു. ഓട്ട ഇട്ടപ്പോൾ ഇങ്ങനെയായ അവസ്ഥ. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. നോൺ സ്റ്റിക്കിൽ നിന്ന് വിട്ടൊക്കെ വന്നിട്ടുണ്ട്, പാനിൽ നിന്ന് വിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് ആയി വരുന്നു. കുറച്ച് നേരം കൂടെ നല്ലതായിട്ട് വരട്ടിയെടുക്കാം. നെയ്യൊക്കെ ഒന്നുകൂടെ തെളിഞ്ഞ് വരട്ടെ, അല്ലേ?
ഉം കുഴപ്പമില്ല, ആയി.
ആയില്ല. എൻ്റെ പായസം ഇങ്ങനെയല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല.
നീ മനഃപൂർവ്വം നിനക്ക് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഉം ശരി, ചെയ്യണ എനിക്കൊരു ഇതുമില്ല.
എന്താ പൊന്നു അത്? ഹൽവ പോലെ ആയേട്ടാ, അല്ലേ?
ഉം
നല്ല വരണ്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വരണ്ട് വരട്ടെ. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ നല്ല വിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒരു ഒരു രണ്ട് മിനിറ്റ് കൂടെ. പായസത്തിനുള്ളതെല്ലാം നല്ല വിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ചൂടില്ല കേട്ടോ. നെയ്യിലൊക്കെ അടിപൊളി ടേസ്റ്റേ, അടിപൊളി. ഇനി ഇതായി വരണ്ട് നല്ലതായിട്ട് വന്നു. പാനിൽ നിന്ന് ഇതേ നല്ല വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാൽപ്പൊടി മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ചേരും വെള്ളം. ഞാൻ കുറച്ചവിടെ ഇരുന്നേലും മിക്സ് ചെയ്തെന്നേ ഉള്ളൂ.
പാല് ചേർക്കണ്ടേ?
പാല് ചേർക്കണം. ഇതൊന്ന് തിളച്ചിട്ട് മതി, കുറച്ചൊഴിച്ചാൽ മതി. ഇനി നമുക്ക് പാലൊഴിക്കാനുണ്ട്. ഒരു ലിറ്റർ പാലൊഴിക്കുന്നുണ്ട്. അര കിലോ ക്യാരറ്റ്, ഒരു ലിറ്റർ പാല്. സച്ചു കേട്ടോന്ന് തോന്നിയ ക്യാരറ്റ് എന്ന് പറയുന്നത്. ഇല്ല, സച്ചു വേറെന്തോ പണിയിലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി മിക്സ് ചെയ്തു. കുറച്ച് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ, കാരണം ക്യാരറ്റൊക്കെ നല്ല വെന്തിരിപ്പുണ്ട്. ഇനി ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം നമുക്ക് അര ലിറ്റർ പാലൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച ശേഷം ഒരു ലിറ്റർ പാൽ, ബാക്കി അര ലിറ്റർ കൂടെ ഒഴിക്കാവേ. ഇത് അര ലിറ്റർ പാലാണേ. ഇതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിൽക്ക് മെയ്ഡ് ഞാൻ പൊട്ടിച്ചതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഈ മിൽക്ക് മെയ്ഡ് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. ഞാൻ പൊട്ടിച്ചപ്പോൾ അത് ശരിയായില്ല,
കുളമാക്കി പൊട്ടിച്ച്.
പൊട്ടിച്ചു പൊട്ടിച്ച് കുളമായി. Sorry guys. Milk made ഒഴിക്കുകയാണേ. ചെറുതാണ് വാങ്ങിയത്, ചെറുതാണ് ഒഴിക്കുന്നത് കേട്ടോ, അമൂലിൻ്റെ.
ഇത് ഫുള്ള് ഒഴിക്കണമല്ലോ. അപ്പം ഞാൻ ഇത് ഒന്ന് പൊട്ടിക്കട്ടെ.
മിൽക്ക് മെയ്ഡ് ബാക്കി അമ്മ കുത്തി പൊട്ടിക്കൊക്കെ ചെയ്ത കേട്ടോ.
ആകപ്പാടെ കയ്യിൽ രണ്ടു മൂന്ന് വിരലുണ്ട്, അതും കൂടെ പോവല്ലേന്ന്
എനിക്കില്ലേ
നിനക്ക് തരാം, നിനക്ക് തരാം.
വിചാരിച്ചാണ്. നീ ഒരു പ്ലേറ്റ് ഇട്ടറാ കുറച്ച് അതിൽ കൊടുത്താൽ അതിന്റെ കൈയൊക്കെ മുറിയുന്നി.
പ്ലേറ്റ് ഒന്നും വേണ്ട, ലാസ്റ്റ് നമുക്ക് ആ ബോട്ടിൽ കൊടുത്താൽ മതി. മേഡ് ഒഴിച്ചു. അര ലിറ്റർ പാലൂടെ ഒഴിക്കുകയാണേ. ടോട്ടൽ ഒരു ലിറ്റർ പാലും പാൽപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ആയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒന്നര ലിറ്റർ. സച്ചിന് മധുരം നോക്കാൻ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് കുടിച്ചിട്ട് പറയണത് എന്തോന്ന് പായസമെന്ന്. മധുരം ഉണ്ടോ നോക്കിയേ സച്ചിൻ. സ്പൂൺ വേണോ? ഒരു സ്പൂൺ കൊടുറാ. മധുരം ഉണ്ടാ? എന്തോന്ന് പായസം? അയ്യേ, കണ്ടുപിടിച്ച് സച്ചിൻ കൂളായിട്ട് പറഞ്ഞു carrot പായസം. അടിപൊളി, സൂപ്പർ പായസം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ തിളച്ചില്ല കേട്ടോ, തിളച്ചിട്ട് വേണം കുടിക്കാൻ നേരെ. പായസം ഓൾമോസ്റ്റ് റെഡിയാണ്. ആക്ച്വലി ഇതിൻ്റെ കളർ ഒരു ഓറഞ്ച് കളറാട്ടോ. വീഡിയോയിൽ ഒരു യെല്ലോ ഇഷ് കളറിൽ നിൽക്കുന്നുണ്ട്. യെല്ലോ അല്ല, ഒരു ഓറഞ്ച് കളറാണ്. വീഡിയോയിൽ അങ്ങനെ തോന്നുന്നതാട്ടോ. നല്ല കിടിലം ടേസ്റ്റ്. പക്ഷേ ഇനി ഇത് ഒരുപാട് വേറെ പണിയൊന്നുമില്ല, ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. ഇട്ട് വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ തരി തരിയൊക്കെ ഇട്ടത് കൊണ്ട് കൊള്ളാം. ഇത് കണ്ടിട്ടാട്ടോ സച്ചിൻ ക്യാരറ്റ് ആണെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പറയില്ലായിരുന്നു. അപ്പോൾ ഇതൊന്ന് തിളച്ച ശേഷം ഓഫ് ചെയ്യാം. കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഓഫ് ചെയ്യാം. ഒരുപാടിട്ട് ഇനി വേവിക്കുന്നില്ല, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇരുന്നിനി കട്ടിയാവുമെന്ന് അറിയില്ല. ഇപ്പോൾ അത്യാവശ്യം ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. പായസം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എന്താ?
നമ്മുടെ കാഷ്യൂം റൈസിൻസ് ഇടാം.
ഓക്കെ, ഇടൂ. തെറിക്കരുത്, ദേഹത്ത് വീഴരുത്.
മിക്സ് ചെയ്തു.
ഓക്കെ, പായസം റെഡി.
റെഡി.
ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസം റെഡിയാണ്. ഇനി പായസം കുടിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം.
പറയാം.
പായസം റെഡി. തണുക്കാനായിട്ട് വെക്കാം. ഇവിടെ പോയി പായസം തണുത്തിട്ട് നമുക്ക് കുടിക്കാം. Payasam ready, carrot payasam ready. Taste ചെയ്ത് നോക്കി. ഇപ്പോൾ ഒന്ന് ശരിക്കും ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് മധുരമൊക്കെ നോക്കിയുള്ളൂ കേട്ടോ. ശരിക്കും ടേസ്റ്റ് ചെയ്യാണ്. അടിപൊളി പായസം, സൂപ്പർ പായസം കേട്ടോ, അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫാനിൻ്റെ താഴത്ത് വെച്ച് തണുപ്പിച്ചിട്ട് എടുത്ത കേട്ടോ. ഞാനും അമ്മയും കൂടെ ഒരു തർക്കം ഉണ്ടായിരുന്നു, മധുരം കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മധുരമൊക്കെ അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എല്ലാം കൊണ്ട് സൂപ്പർ ടേസ്റ്റ്. ഞാൻ കരുതി കുറുകി വരും, ചിലപ്പോൾ തിക്കായി പോകുമെന്ന് കരുതി പായസം. പക്ഷെ തിക്കൊന്നും ആയിട്ടില്ല. തണുത്തപ്പോഴേ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അടിപൊളി പായസം. ചെറിയ ചെറുതായിട്ടൊന്ന് കട്ടിയായതേ ഉള്ളൂ കേട്ടോ. പക്ഷെ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, ഒരുപാട് കട്ടിയായിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. വേദക്കുട്ടി ഉണ്ടാക്കിയ carrot payasam.
ടേസ്റ്റ് ചെയ്തേ.
വേദ കട്ട് ചെയ്തുകൊണ്ടാ ഇത്രയും ടേസ്റ്റ്. ചെറിയ ചൂടുണ്ടേ, ചെറിയ ചൂട്. കൊള്ളാമെന്ന അടിപൊളിയെന്ന. പായസത്തിനോട് അധികം താല്പര്യം ഇല്ലാത്തതായതുകൊണ്ട് അവൾ അത്രേ പറയുന്നുള്ളൂ. നമ്മൾ ബോളിയൊക്കെ വെച്ചാണ് പായസം കഴിക്കുന്നത് ഫ്രണ്ട്സ്. സച്ചിൻ പായസം ടേസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നില്ലേ?
കൊള്ളാം.
അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ബോളിയൊക്കെ വെച്ച് കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. സച്ചിൻ കഴിക്കട്ടെ. സച്ചിൻ കഴിക്കുന്നത് എടുക്കുന്നത് സച്ചിനൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സച്ചിൻ കഴിക്കട്ടെ. ചക്കര പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഞാൻ പറയുന്നത് കൊള്ളൂലെങ്കിലും കൊള്ളൂല എന്ന് കൊള്ളാന്ന് പറയണേന്ന്.
അല്ല, ശരിക്കും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ, ശരിക്കും സൂപ്പർ.
നല്ലൊരു സൂപ്പർ സ്പെഷ്യൽ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ബോളി വാങ്ങിച്ചതിനോടൊപ്പം കഴിക്കാനായിട്ട് സച്ചിൻ പറഞ്ഞു കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ,
നമ്മൾ വേറെ ആരും കഴിച്ചില്ല കേട്ടോ, നമ്മൾ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ലൊരു റെസിപ്പിയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്ക്
അതുവരേക്കും ടാറ്റാ, ബൈ.
ബോളിയും വെച്ച് കഴിക്കണം.